ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന ഫീൽഡ് വർക്കർ എക്സാമിന്റെ PROVISIONAL ANSWER KEY ആണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇതാരുടെ വാക്കുകൾ? രാജാറാം മോഹൻ റോയ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇതാരുടെ വാക്കുകൾ? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സുരേന്ദ്രനാഥ ബാനർജി. താഴെ പറഞ്ഞതിൽ പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്തത് ആത്മാറാം പാണ്ഡുരംഗ്. നാവിക കലാപം നടന്നത് എവിടെ? ബോംബെ. താഴെ കൊടുത്തിരിക്കുന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്തത് ഡോക്ടർ BR Ambedkar. Indian മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം അമേരിക്ക. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി 42-ാം ഭേദഗതി. ഭരണഘടനയിലെ ഏത് മൗലിക അവകാശത്തിന് പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം മാർഗനിർദ്ദേശക തത്വങ്ങൾ. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 4. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. 1931-ലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ശരിയായ തെരഞ്ഞെടുത്ത് എഴുതുക. ഒന്നും രണ്ടും ശരിയാണ്. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ കേരളത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. 1859-ൽ മാറുമറയ്ക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കും അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മഹാരാജാവാണ്. ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും ശരി. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഗൗരി പാർവതി ഭായി. 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ഗൗരി പാർവതി ഭായി. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആര്? ഷു ഫെയ് ഹോങ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളുടെ പേര് താഴെ പറയുന്നു. അതിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. പഞ്ചാബ്. ആരായിരുന്നു? പോറ്റി ശ്രീരാമുലു. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായി നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തി. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യൻ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ താഴെ തന്നിരിക്കുന്നത് അതിൽ ഒന്ന് മാത്രം യോജിക്കാത്തതാണ്. യോജിക്കാത്തത് ഭിലായി, USA. അപ്പോൾ ശരിയായിട്ടുള്ള ഏതൊക്കെയാണ്? Bokaro Soviet Union Russia, Rourkela Germany, അതെല്ലാം ശരിയാണ്. Durgapur Britain. Missile man of India doctor APJ Abdul Kalam. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാറ്? 1965-ലെ പാകിസ്ഥാനുമായുള്ള യുദ്ധം. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോട്. പുതിയ ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഓം പ്രകാശ് ബിർള. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. കേരളത്തിലെ ദേശീയ ജലപാത 3 കടന്നുപോകുന്നത്. കേരളത്തിൽ ദേശീയ ജലപാത കടന്നുപോകുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി. ഓപ്ഷൻ സി ആണ്. കേരളത്തിലെ ഭൂവിഭാഗമായ മലനാടിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. സുഗന്ധവിളകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. ധാരാളമായി മഴ ലഭിക്കുന്ന പ്രദേശമാണ്. ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരി.
അടുത്തത് കേരളത്തിലെ കടൽ തീരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. 580 കിലോമീറ്റർ തെറ്റായ പ്രസ്താവനയാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ 4 ആണ് വരുന്നത്, സി ആണ് വരുന്നത്. 680 കിലോമീറ്റർ നീണ്ടു കിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം. ശരിക്കും എത്രയാണ്? 580 കിലോമീറ്റർ നീണ്ടു കിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം. തീരപ്രദേശമില്ലാത്ത ജില്ലയാണ് പാലക്കാട്. കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലകളിൽ തീരപ്രദേശം നിർണായകമായ പങ്ക് വഹിക്കുന്നു. അതെല്ലാം ശരിയായ പ്രസ്താവനകളാണ്. ഇവർ ചോദിച്ചിരിക്കുന്നത് തെറ്റായതാണ്, അതുകൊണ്ട് ഓപ്ഷൻ സി 4. താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ 41 എണ്ണമാണ്. പാമ്പാർ, കബനി, ഭവാനി എന്നീ നദികൾ കിഴക്കോട്ടൊഴുകുന്നു. ഓപ്ഷൻ ഡി 2ഉം 3ഉം ശരി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് തെറ്റ്. ഓപ്ഷൻ എ 3. അടുത്തത് ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട് താഴെ സൂചിപ്പിക്കുന്നത് ശരിയായ പ്രസ്താവന ഏത്? 1 2 ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിൽ താഴെ കൊടുത്തിട്ടുള്ള ശരിയായ പ്രസ്താവന ഏത്? 1 2 ശരിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് Manuel Frederick. Manuel Frederick Olympics medal നേടിയത് ഹോക്കിയിലാണ്. ഓപ്ഷൻ സി 1 2 ശരിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് Manuel Frederick. Manuel Frederick Olympics medal നേടിയത് ഹോക്കിയിലാണ്. ശരിയായ പ്രസ്താവന ഏത്? 1 2 3 ശരിയാണ്. 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകരിച്ചു. കേരളത്തിലെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിലെ ഔദ്യോഗിക ഭാഷകളാണ് മലയാളം, ഇംഗ്ലീഷ് എന്നിവ. Option D. ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ആരവല്ലി. ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ആരവല്ലി. സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന 1 2 ശരിയാണ്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതാണ് ഗംഗാ സമതലത്തിൽ അതിരായി നിലകൊള്ളുന്നു. Option A. Ganga സമതലവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന 1 2 ശരിയാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നതാണ് ഗംഗാ സമതലം. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നതാണ് ഗംഗാ സമതലം. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. ഓപ്ഷൻ ബി 1 2 ശരി. നർമ്മദാ നദിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന 2 3 ശരി. പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു നർമ്മദാ നദി. നർമ്മദാ നദിയുടെ ഉത്ഭവം മധ്യപ്രദേശിലെ അമർകണ്ടക് കുന്നുകളാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. 2 3 ശരി. ആനമുടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന തെറ്റായ പ്രസ്താവന ഓപ്ഷൻ എ 2 മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ആനമുടി തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്, അത് തെറ്റാണ്. ആനമുടി കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപദ്വീപ് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. ആനമുടി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ്. തെറ്റാണ് ചോദിച്ചിരിക്കുന്നത്. ആനമുടി തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതാണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ എ 2 മാത്രം. അടുത്തത് ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച നഗരം ഏതാണ്? Kozhikode. Faith behind the grill എന്ന ആത്മകഥ ആരുടേത്? PR Sreejesh. PR ശ്രീജേഷിൻ്റെ ആത്മകഥയാണ് faith behind the grill. Indian Olympic അസോസിയേഷൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരം PT Usha. Indian Olympic അസോസിയേഷൻ്റെ president PT Usha. Indian railway ഈയിടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി.
ഏത് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്? ചെനാബ് നദിക്ക് കുറുകെ. മിയാണ്ടർ ഈ ഭൂരൂപത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏത് നദി? മിയാണ്ടർ. ഈ ഭൂരൂപത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏത് നദി? താഴെ പറയുന്ന ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്ന പ്രക്രിയ ഏത്? ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്നത് 1ഉം 3ഉമാണ്. പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നു, മെഴുക് ഉരുകുന്നു. Option C. Reserve Bank of ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടാത്തത് നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുക. ഉൾപ്പെടാത്തതാണ് നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുക. ISRO 2023 September 2 നടപ്പിലാക്കിയ ദൗത്യം ആദിത്യ L1. Booker പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ സ്വീകരിക്കുന്ന സാഹിത്യകൃതികൾക്കാണ് നൽകുന്നത്? Ireland, UK. Booker പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യകൃതികൾക്കാണ് നൽകുന്നത്? Ireland, UK. Rajaram Mohan റോയിയുടെ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആര്യ സമാജ സ്ഥാപകൻ, അത് തെറ്റാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്, അത് ശരിയാണ്. സതിയെ എതിർത്തു, ആധുനിക വിദ്യാഭ്യാസം നേടി. ഇത് മൂന്നും രാജാറാം മോഹൻ റോയുടെ ശരിയായ പ്രസ്താവനകളാണ്. തെറ്റായിട്ടുള്ളതാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ സി ആര്യ സമാജ സ്ഥാപകൻ. SIP എന്ന പദ്ധതിയുടെ പൂർണ്ണരൂപം systematic investment plan. William Harvey താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രക്തചംക്രമണം. 3 വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് BR Ambedkar. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്ക. ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം കണ. സങ്കരയിനം വിളകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? 2ഉം 3ഉമാണ് ശരി. ജ്യോതിക സങ്കരയിനം പയർവിത്തിന് ഉദാഹരണമാണ്. കിരൺ സങ്കരയിനം വേണ്ട. ജ്യോതിക സങ്കരയിനം പയർവിത്ത്, കിരൺ സങ്കരയിനം വേണ്ട. ഓപ്ഷൻ ബി 1, 2, 3 ശരി. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 14. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ഡിസംബർ 14. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കണ്ണൂർ. താഴെ പറയുന്നതിൽ ഏതെല്ലാം ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലാബോറട്ടറി തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്? 1ഉം 2ഉമാണ് ഉത്തരവായിട്ട് വരുന്നത്. ദ്രാവകത്തിന്റെ സങ്കോചിക്കാനുള്ള കഴിവ്, ദ്രാവകത്തിന്റെ വികസിക്കാനുള്ള കഴിവ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്, 1ഉം 2ഉം. ദ്രാവകത്തിന്റെ സങ്കോചിക്കാനുള്ള കഴിവ്, ദ്രാവകത്തിന്റെ വികസിക്കാനുള്ള കഴിവ്. 1ഉം 2ഉം ശരിയാണ്. അപ്പോൾ തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ദ്രാവകത്തിന്റെ സങ്കോചിക്കാനുള്ള കഴിവും ദ്രാവകത്തിന്റെ വികസിക്കാനുള്ള കഴിവും അനുസരിച്ചിട്ടാണ്. ഓപ്ഷൻ സി 1, 2. പ്രകാശ പ്രകീർണത്തിന്റെ പ്രകൃതിയിൽ നിന്നുള്ള ഒരു ഉദാഹരണമാണ് മഴവില്ല്. പ്രകാശ പ്രകീർണത്തിന്റെ പ്രകൃതിയിൽ നിന്നുള്ള ഉദാഹരണമാണ് മഴവില്ല്. താഴെ പറയുന്നതിൽ ദോലനത്തിന് ഉദാഹരണം ഏത്? ഊഞ്ഞാലിന്റെ ചലനം. ദോലനത്തിന് ഉദാഹരണം ഊഞ്ഞാലിന്റെ ചലനം. ദോലനത്തിന് ഉദാഹരണം ഏത്? ഊഞ്ഞാലിന്റെ ചലനം. ദോലനം ഊഞ്ഞാലിന്റെ ചലനം. ഒരു സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റം സൗരോർജ്ജം വൈദ്യുതോർജ്ജമായി മാറുന്നു. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഹൈഡ്രജൻ രൂക്ഷഗന്ധമുള്ള വാതകമാണ്. അത് തെറ്റാണ്. ഹൈഡ്രജൻ നിറമില്ലാത്ത വാതകമാണ്. ഹൈഡ്രജൻ പെട്ടെന്ന് തീ പിടിക്കുന്നതിനും പൊട്ടിത്തെറിക്കുന്നതുമായ വാതകമാണ്. ഹൈഡ്രജൻ റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ളത്. ഹൈഡ്രജൻ രൂക്ഷഗന്ധമുള്ള വാതകമാണ്.
2023-ൽ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് താഴെ പറയുന്ന ഏത് മേഖലയുമായുള്ള കണ്ടുപിടുത്തത്തിനാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തത്തിനും അതിൻ്റെ സങ്കലനത്തിനും. 2023-ൽ രസതന്ത്രത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തത്തിനും അതിൻ്റെ സങ്കലനത്തിനും. ഇന്ത്യയുടെ സൗരദൗത്യമായ ആദിത്യ L1 2023 September 2-ന് ISRO ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതിൽ ആദിത്യ L1 എന്ന പേരുള്ള L1 എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? Lagrangian point 1, option B. Dry day ആചരിക്കുന്നത് ഡെങ്കിപ്പനി ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗമാണ് ഡെങ്കിപ്പനി. ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം ഡെങ്കിപ്പനി. അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം മലമ്പനി. ക്ഷയരോഗത്തിൻ്റെ രോഗകാരി മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ജീവിതശൈലി രോഗമല്ലാത്തത് ഏതാണ്? ഹീമോഫീലിയ. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് നവംബർ 14. പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ എംഫിസീമ, ബ്രോങ്കൈറ്റിസ്. പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ എംഫിസീമ, ബ്രോങ്കൈറ്റിസ്. ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷകഘടകം മാംസ്യം. ഏത് വിറ്റാമിൻ അപര്യാപ്തത നിശാന്ധത എന്ന രോഗത്തിന് കാരണം? Vitamin A. സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള പദ്ധതിയാണ് വയോ അമൃതം. സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതിയാണ് വയോ അമൃതം. HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്നേഹപൂർവ്വം. HIV ബാധിതരായ മക്കൾക്ക് പ്രത്യേക കരുതൽ സഹായം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി സ്നേഹപൂർവ്വം. കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്? ഇടുക്കി. കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ശൈലി. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി. കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച് 2023-ൽ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞന്മാർ Katalin Kariko, Drew Weissman. Katalin Kariko, Drew Weissman. Covid vaccine വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് 2023-ലെ വൈദ്യശാസ്ത്ര നോബൽ കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞൻ Katalin Kariko, Drew Weissman. Option B ആണ് വരുന്നത്. 2023-ലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം നെതർലാൻഡ്. 2023-ലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? നെതർലാൻഡ്. രണ്ട് സംഖ്യകളുടെ HCF 8ഉം രണ്ട് സംഖ്യകളുടെ ഉസാഘ 8ഉം സംഖ്യകളുടെ ഗുണനഫലം 256 സംഖ്യകളുടെ LCM 32. 0.232323 എന്ന സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നകം 23/99. താഴെ തന്നിരിക്കുന്നത് ശരിയേത്? ഓപ്ഷൻ സി ആണ് വരുന്നത്. 0.813 greater than 0.733 greater than 0.514. താഴെ തന്നിരിക്കുന്ന ഒരു മട്ടത്രികോണത്തിൻ്റെ വശങ്ങളുടെ അളവുകളാവുന്നത് 3, 4, 5. Option B. 400 metre നീളമുള്ളൊരു train 10 metre per second വേഗതയിൽ സഞ്ചരിക്കുന്നെങ്കിൽ അത് 100 മീറ്റർ നീളമുള്ളൊരു റെയിൽവേ പ്ലാറ്റ്ഫോം കടന്നു പോകാൻ എടുക്കുന്ന സമയം 50. Option D. ഒരു ക്ലാസ്സിലെ കുട്ടികൾ രവിയുടെ റാങ്ക് മുകളിൽ നിന്നും 7ഉം താഴെ നിന്ന് 28ഉമാണ് എങ്കിൽ ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം 34. രഘു, റാവു, റാം എന്നിവരുടെ ഇപ്പോഴത്തെ ആകെ വയസ്സ് 80 ആയാൽ 3 വർഷം മുമ്പ് അവരുടെ ആകെ വയസ്സ് 71. താഴെ തന്നിരിക്കുന്നതിൽ ഒറ്റയാനെ കണ്ടെത്തുക. 25, option C. 1/3 minus 1/6 plus 1/9, option A 5/18. താഴെ തന്നിരിക്കുന്ന ശ്രേണികളെ സംബന്ധിച്ച് ശരിയായത് 1ഉം 3ലും ഉള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? അനോഫിലസ്. കൊതുക് ജീവിതചക്രം പൂർത്തിയാക്കാനെടുക്കുന്ന സമയം 2 ആഴ്ച. കൊതുകിൻ്റെ ജീവിതചക്രം മുട്ട, ലാർവ, പ്യൂപ്പ, കൊതുക്. കൊതുകിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് തടയുന്നതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? ജൈവ നിയന്ത്രണം, ഫോഗിംഗ്, സിന്തറ്റിക് കീടനാശിനികൾ ഉപയോഗിക്കുക, പ്രജനന സ്ഥലങ്ങൾ നശിപ്പിക്കുക. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ദേശീയ ഡെങ്കി ദിനം മെയ് 16. ഈച്ചകൾ പരത്തുന്ന രോഗം കോളറ അമീബിയാസിസ്. Cholera amoebiasis. ഈച്ചകൾ പരത്തുന്ന രോഗമാണ് കോളറ അമീബിയാസിസ്. മണലീച്ച പരത്തുന്ന രോഗം കാല അസർ. മണലീച്ച പരത്തുന്ന രോഗം കാല അസർ. സ്ക്രബ് ടൈഫസ് പനി പരത്തുന്നത് ചിഗർ മൈറ്റ്. ഖരമാലിന്യ സംസ്കരണത്തിൽ പരിസ്ഥിതിക്ക് ഏറ്റവും അനുകൂലമായ മാർഗം കമ്പോസ്റ്റിംഗ്. മാലിന്യ സംസ്കരണത്തിൽ പരിസ്ഥിതിക്ക് ഏറ്റവും അനുകൂലമായ മാർഗം കമ്പോസ്റ്റിംഗ്. ആഴമില്ലാത്ത ട്രെഞ്ച് ലാട്രിൻ എവിടെയാണ് അനുയോജ്യമാകുന്നത്? താൽക്കാലിക ക്യാമ്പുകൾ. ആഴമില്ലാത്ത ട്രെഞ്ച് ലാട്രിൻ എവിടെയാണ് അനുയോജ്യമാകുന്നത്? താൽക്കാലിക ക്യാമ്പുകൾ. Thank you for watching.